നമസ്കാരം. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ച് MP ആയ അന്നു മുതൽ ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ കാലുകൾ നക്കുന്ന മാപ്രകളാണ് ചുറ്റും. എങ്ങനെയും ഏത് രീതിയിലും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച് പ്രകോപനകരമായ കാര്യങ്ങൾ പറയിപ്പിച്ച് ഒരു വിവാദമുണ്ടാക്കുക, അതാണ് മാപ്രകളുടെ ഗൂഢലക്ഷ്യം. ആ ലക്ഷ്യത്തിലാണ് അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി ഇന്നുണ്ടായപ്പോൾ ഇന്നലെ രാജ്യസഭയിൽ ബ്രിട്ടാസിനെ ചവിട്ടിക്കൂട്ടിയതുപോലെ അതേ ഒരു പ്രഹരം, അതേ ഭരത്ചന്ദ്രൻ IPSന്റെ അതേ സ്റ്റൈല് ബ്രിട്ടാസിന്റെ ചാനൽ തൊഴിലാളികൾക്ക് സുരേഷ് ഗോപി ഇന്ന് കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഒരുമാതിരി ചൊറിയുന്ന ചോദ്യവുമായി കൈരളി TVയുടെ റിപ്പോർട്ടർ സുരേഷ് ഗോപിയെ സമീപിക്കുന്നു. കണക്കിന് തന്നെ വയറ് നിറച്ച് രാവിലെ സുരേഷ് ഗോപി കൊടുക്കുകയും ചെയ്തു. പിന്നെ നടന്നത് അടുത്ത മാസം നടക്കുന്ന തൃശൂർ പൂരത്തിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടായിരുന്നു.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
ചോദ്യം കൈരളിയുടെ മാത്രമല്ല.
ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
ഓക്കെ ഓക്കെ, അതാണല്ലോ മിനിസ്റ്റർ മറുപടി, അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല, അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
മാധ്യമങ്ങൾ ചൊറിഞ്ഞപ്പോൾ തിരിച്ച് സുരേഷ് ഗോപി മാപ്രകളെ വലിച്ചു കീറി. അതാണ് വിമാനത്താവളത്തിൽ ഇന്ന് സംഭവിച്ചത്. അതോടെ സുരേഷ് ഗോപി മോശമായി പെരുമാറി എന്നായി. വഖഫ് വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും CPM-നെതിരെയും വലിയ രീതിയിൽ വിമർശനമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് നടത്തിയത്. വഖഫ് ബിൽ JPCയിലിട്ട് കത്തിച്ചു കളയുമെന്ന് ചിലർ പറഞ്ഞുവെന്നും മാറിയ നിയമസഭകളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുമെന്ന് കാത്തിരുന്ന് കാണാമെന്നും സുരേഷ് ഗോപി കൊച്ചിയിൽ പറഞ്ഞു. നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതികൾ കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ്. കൊച്ചിയിൽ രാവിലെ മാസ് എൻട്രിയാണ് സുരേഷ് ഗോപി നടത്തിയത്. അതായത് ഇന്ന് കൊച്ചിയിലെത്തി നാളെ മുനമ്പത്തേക്ക് സന്ദർശനം നടത്താനാണ് സുരേഷ് ഗോപിയുടെ ഒരു പദ്ധതി. അതിനിടെ ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി. എന്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സ് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്. ജബൽപൂരിലുണ്ടായ ആക്രമണവും അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഭവമാണ്. കേരളത്തിൽ പാലാ ബിഷപ്പിനെ കൊലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചില്ലേ? കേസെടുത്ത് അകത്തിടാൻ നോക്കിയില്ലേ? നിങ്ങൾ ആരാ? ആരോടാ ചോദിക്കുന്നേ? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാണ് ഇവിടെ?
ഇവിടെ ജനങ്ങളാണ് ഏറ്റവും വലുത്, ബി കെയർഫുൾ, സൗകര്യമില്ല പറയാൻ എന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വഖഫ് ബില്ല് രാജ്യസഭയും പാസ്സായതിനു പിന്നാലെയാണ് സുരേഷ് ഗോപി കൊച്ചിയിലെത്തിയത്. നാളെ മുനമ്പം സന്ദർശിച്ച് സുരേഷ് ഗോപി മുനമ്പത്തെ നിവാസികളോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. വഖഫ് വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ടുണ്ട്. അവർ ജനങ്ങളെ തിരിക്കാൻ നോക്കുകയാണ്. അതായത് ജാതിയുടെ പേരും പറഞ്ഞാണ് കോൺഗ്രസുകാർ ജനങ്ങളെ തിരിക്കാൻ ശ്രമിക്കുന്നത്. ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരക്കുന്നുവെന്ന അങ്കലാപ്പിലാണ് അവർക്കുള്ളത്. ആങ്ങളെയും പെങ്ങളെയും എന്തുകൊണ്ടാണ് മുനമ്പത്ത് വരാതിരിക്കുന്നത്? കേരളത്തിലെ ചോരക്കണക്ക് ഇന്നലെ ഞാൻ രാജ്യസഭയിൽ പറഞ്ഞു. ജബൽപൂർ വിഷയത്തിൽ നിയമപരമായി നടപടിയെടുക്കും. സുരേഷ് ഗോപി വ്യക്തമായി പറഞ്ഞ കാര്യമാണിത്. വഖഫ് നന്മയുള്ള സ്ഥാപനമാണെന്നും അതിലെ കിരാതമായ കാര്യങ്ങളാണ് അവസാനിപ്പിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഭേദഗതി മുസ്ലിം സമുദായത്തിന്റെയും ഗുണം ചെയ്യുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. കിരാതത്തിൽ ഈ കിരാതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബിൽ പാസ്സായത് മുനമ്പത്തിന് ഗുണം ചെയ്യുമെന്നതും ഒരു ആശങ്കയ്ക്കും അടിസ്ഥാനപ്പെടേണ്ട കാര്യമില്ല എന്നും കുത്തിത്തിരിപ്പില്ലാതെ വീക്ഷണത്തോടെ കൃത്യമായി ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത് ഒരു മാധ്യമ ധർമ്മമാണെന്നും സുരേഷ് ഗോപി വ്യക്തമായി തുറന്നു പറയുന്നുണ്ട്. ജനങ്ങളെ വിഭജിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്നലെ രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും ഏറ്റുമുട്ടിയിരുന്നു. അതിൽ ബ്രിട്ടാസിന്റെ പഞ്ഞിക്കിടുന്ന രീതിയിലാണ് സുരേഷ് ഗോപി മറുപടി കൊടുത്തത്. അതായത് എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയുന്നവർക്ക് ടി.പി. ചന്ദ്രശേഖരനെ പറ്റിയുള്ള TP 51 വെട്ട് സിനിമയെക്കുറിച്ച് പറയാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി ബ്രിട്ടാസിനോട് ചോദിച്ചു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയെക്കുറിച്ചും സുരേഷ് ഗോപി പരാമർശിക്കുന്നുണ്ട്. നടൻ മമ്മൂട്ടിയെ പരോക്ഷമായി പരാമർശിച്ച് ബ്രിട്ടാസിനോ കൈരളി ചാനലിനോ അതിന്റെ ചെയർമാനോ സിനിമകൾ റീ റിലീസ് ചെയ്യാൻ, അതായത് ഒന്നും കൂടെ റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. അതായത് ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്, രാജ്യസഭയിൽ ബ്രിട്ടാസ് സുരേഷ് ഗോപി കയറി ചൊറിയുന്നു. തിരിച്ച് സുരേഷ് ഗോപി ഒറ്റ സിനിമ ഡയലോഗിൽ ജോൺ ബ്രിട്ടാസിനെ വലിച്ചു കയറി അവിടെ അടിച്ചിരുത്തുന്നത്. അതേ രീതി ഇന്ന് സുരേഷ് ഗോപിയെ ചൊറിയാൻ വേണ്ടി കൊച്ചിയിലെ കൈരളി ചാനലിലെ മാധ്യമപ്രവർത്തകർ എത്തുന്നു. അതോടെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആ ഒരു ഉദ്ദേശം ശരിയല്ല ഒരു ഉദ്ദേശം എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായതോടുകൂടി, അതായത് സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും ഒരു വാക്ക് കിട്ടി അതിനെ വിവാദമായി ആളിക്കത്തിക്കാൻ ശ്രമിച്ച കൈരളി ചാനലിനെയാണ് ഇന്ന് കൃത്യമായൊരു മറുപടി, അതായത് ഉരുളക്കുപ്പേരി പോലെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.